സിനിമ കണ്ടില്ല. അല്ല, സിനിമ അത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണണമെന്നുണ്ട്. അപ്പം അത് കാരണം ഇപ്പം തിരക്ക് കൂടുതലാന്ന് തോന്നുന്നു. കട്ട് ചെയ്യുന്നതിന് മുമ്പ് സിനിമയ്ക്കകത്ത് ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നതിനെതിരെ ആസൂത്രിതമായി പ്രതിഷേധം വരുന്ന രീതിയാണ്. അതൊരു ശരിയായ രീതിയല്ല. കാരണം ഒരു സിനിമയ്ക്കകത്തൂടെ ഒരു അഭിപ്രായം പറയുന്നു, ഒരു പർട്ടിക്കുലർ സംഭവത്തെ സംബന്ധിച്ച് പറയുന്നു, ആ കാലഘട്ടത്തെ പറ്റി പറയുന്നു, അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം വരിക എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു അഭിപ്രായം പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഇത് നേരത്തെ തന്നെ എത്രയോ കാര്യങ്ങൾ വരുന്നു. വിവാദമായ ഇപ്പോൾ കേരള സ്റ്റോറി വന്നിട്ടുണ്ടല്ലോ. കേരള സ്റ്റോറിക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും ഇതുപോലെ കാര്യം പറഞ്ഞു എന്ന് മാത്രമല്ല, ഒരു സംഭവത്തെ ഒന്ന് പരാമർശിച്ചു. ഞാൻ സിനിമ കണ്ടില്ല. ഗോത്ര സംഭവത്തെ പരാമർശിച്ചു, ഗുജറാത്തിലെ സംഭവങ്ങളെ പരാമർശിച്ചു, കലാപത്തെ പരാമർശിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനൊരു കാര്യം പറയാനേ പാടില്ല എന്ന് പറയുമ്പം വളരെ ആശങ്കാജനകമായ തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. അതിനകത്തൊക്കെ അതിൻ്റെ നിയമപരമായ കാര്യങ്ങളും മറ്റുമൊക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സെൻസർ ബോർഡ് അനുവാദം കൊടുത്തത്? സെൻസർ ബോർഡിനകത്ത് ഞാൻ വായിച്ചത്, അതിനകത്ത് BJP പശ്ചാത്തലമുള്ള സെൻസർ ബോർഡ് മെമ്പർ പിന്നെ പൊളിറ്റിക്കലായിട്ട് ഇടപെട്ടില്ല എന്നാ. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട BJP നേതാക്കന്മാരുടെ അഭിപ്രായം തന്നെ വരികയാണ്. സാധാരണഗതി ഒരു കലാരൂപത്തിനകത്ത് വരുമ്പോൾ അതിനകത്ത് അഭിപ്രായങ്ങൾ വരുന്നു, ആ അഭിപ്രായം പറയുന്നു. ഇത് അടിയന്തരാവസ്ഥക്കാലത്തെ സംബന്ധിച്ചൊക്കെ വലിയ വിമർശനങ്ങൾ നമ്മൾ പറയുമ്പോഴും അബു എബ്രഹാമിൻ്റെ കാർട്ടൂൺ അറിഞ്ഞായോ അറിയാതെ ആയാലും എന്ന് പുറത്തു വന്നു. അബു എബ്രഹാമിൻ്റെ വളരെ പ്രശസ്തമായ കാർട്ടൂൺ ഉണ്ടല്ലോ, പ്രസിഡന്റ് ഒപ്പിടാൻ ബാത്ത് ടബിൽ നിന്ന് ഇനി വല്ല പേപ്പറോട് ഉണ്ടെങ്കിൽ ഒരു മിനിറ്റ് നിൽക്കണേ, ഞാനൊന്ന് തോർത്തിക്കോട്ടെ എന്ന് പറഞ്ഞാണല്ലോ, അല്ലെങ്കിൽ ഞാനൊന്ന് കുളിച്ചോട്ടെ എന്ന് പറയുന്നതാണല്ലോ, അടിയന്തരാവസ്ഥ വ്യക്തമാക്കുന്നതാണല്ലോ. ഞാൻ പറഞ്ഞു, ഇത് ലോകവ്യാപകമായി വരുന്ന ഒരു ഈ ജനാധിപത്യ നിഷേധത്തിൻ്റെ വളരെ രൂക്ഷമായ രൂപമാണ്. അതിൻ്റെ പേരിൽ സിനിമാ താരങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു, അവർക്ക് നേരെ അക്രമം വരുന്നു, അല്ലെങ്കിൽ അവരുടെ ആകെ പിന്നെ കലാരൂപത്തെ പറ്റി പറയുന്നു. അതൊരു ശരിയായ രീതിയല്ല. അവർ അതിന് വേണ്ടിയിട്ട് കറക്ഷന് വേണ്ടി കൊടുക്കുന്നു, കൊമേഴ്സ് വാണിജ്യാടിസ്ഥാനത്തിലാണല്ലോ കറക്ഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നു. പത്രപ്രവർത്തകർക്ക് നാളെ ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? നിങ്ങൾ ഞങ്ങളെ ഇഷ്ടം പോലെ ചീത്ത പറയാൻ ഒരു കുഴപ്പം വരത്തില്ല. പക്ഷെ വേറെ ആര് പിന്നെ അധികാരത്തിലുള്ള BJPയെ പറ്റി വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നടക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സ്ഥിതി വരുന്ന നല്ലതാണോ? തിരിച്ച് ഞങ്ങളായാലും അങ്ങനെ ഏകാധിപത്യം പറയുന്നത് ശരിയല്ല. നിങ്ങൾക്ക് അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസം പറയാൻ പറ്റുന്നില്ല. എന്താ തെറ്റായ ഇപ്പം പല പിന്നെ വാർത്തകളും വരുന്നതിനകത്ത് 100% ശരിയില്ല, അതങ്ങനെ കൊടുക്കാൻ പാടില്ല. അതെപ്പോഴും അതിൻ്റെ നിയമപരമായിട്ടുള്ള പ്രൊവിഷൻ എടുക്കണം. വാർത്തകൾ ഞാൻ പറയുകയാണ്, വാർത്തകളിൽ പോലും ആദ്യം കാണുന്ന ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതി കഴിഞ്ഞാൽ ഒരാളെ പറ്റി തെറ്റായ കാര്യം കൊടുത്തിട്ട് മറ്റന്നാൾ കറക്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ പലപ്പോഴും വാർത്ത വരാറുണ്ട്. അപ്പോൾ ആ വാർത്തയുടെ രീതിയൊന്നും ശരിയല്ല. അതേസമയം ഒരു വസ്തുത റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് വരാൻ പാടില്ല, ഒരു സാഹിത്യരചന പാടില്ല എന്ന് പറയാൻ പാടില്ല, ഒരു പർട്ടിക്കുലർ സംഭവത്തെ പറ്റിയുള്ള അവരുടെ കലാകാരൻ്റെ ഇന്റർപ്രിട്ടേഷൻ പാടില്ല എന്ന് പറയുക. ഇത് വേറെ തരത്തിൽ വരാമല്ലോ. ഇപ്പോൾ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ എടുത്തുകൊണ്ട് അവിടെ അറബികളെല്ലാം ഇങ്ങനെയാണോ ചെയ്തത്, അതുകൊണ്ട് ഇനി കേരളത്തിൽ നിന്ന് ഗൾഫിൽ വരുന്നതിന് തടസ്സമാണെന്ന് പറയാമല്ലോ വേണമെങ്കിൽ. ഞാൻ പറഞ്ഞത് ഒരു സാഹിത്യ സൃഷ്ടിയാണല്ലോ. അവിടെ കൊണ്ടുപോയ ഒരു അറബി ഒരു മനുഷ്യനെ കൊണ്ടുപോയി വളരെ ക്രൂരമായിട്ട് ഉപദ്രവിച്ച് അയാളെ ഇല്ലാതാക്കിയ ഒരു സംഭവത്തിൻ്റെ ആണല്ലോ ഞാൻ പറഞ്ഞത്. ഏത് സ്ഥലത്തും വരാം. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ദേശീയതയെ ചോദ്യം ചെയ്തതാണ്, ഞങ്ങളുടെ നാടിനെ ചോദ്യം ചെയ്തതാന്ന് വരാമല്ലോ.
ഇത് ഒരു കാര്യങ്ങളെ കാണുന്നത് ഇത് എത്രത്തോളം അപകടകരമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വ്യക്തമാകുന്ന കാര്യമാണ്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. അത്ര വിവാദം ഉണ്ടാവേണ്ട കാര്യമില്ല.